ഇപ്പോൾ ജർമ്മനിയിൽ നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ. അപ്പം നമ്മളുടെ മഞ്ഞുകാലത്തിന് ശേഷം ഇലകളെല്ലാം പിന്നെയും വന്നു തുടങ്ങി. അപ്പം ഇത് ഏറ്റവും കൂടുതൽ ഞാൻ ഇവിടെ കണ്ടിട്ടുള്ളത് ഈ ഡാൻഡലിയോൺ ചെടികളാണ്. ഇതാണെങ്കിൽ ഇതുപോലെ ഇതിന്റെ സീഡാണല്ലോ ഇത്. ഇത് പറന്ന് നിറച്ചുണ്ടാവും തോന്നുന്നു. എവിടെ പോയാലും നിറയെ കാണാം. പക്ഷെ നല്ല ഭംഗിയാട്ടോ കാണാൻ. ഇത് കാണുമ്പോൾ മാത്രമല്ല, ഇത് നല്ല ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള സാധനം കൂടെയാണ്. അപ്പം ഇപ്പോൾ പിള്ളേർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണല്ലോ, ഇത് പറിച്ചിട്ട് ഇത് ഊതി കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ കഴിഞ്ഞ തവണ ഞങ്ങൾ ഏകദേശം മെയ്യിലാണല്ലോ വന്നേക്കണത്. ആ ഒരു സമയത്ത് ഇത് കുറച്ചേ ഉള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ മനസ്സിലായത് ഫസ്റ്റ് തന്നെ ഇവിടെ ഉണ്ടാവുന്ന ഫ്ലവർ എന്ന് പറയുമ്പോൾ ഇത് തന്നെയാണെന്ന് തോന്നുന്നു. എല്ലാ സ്ഥലത്തും നിറച്ചും എവിടെയും എവിടെ ഒരു ചെറിയ സ്പേസ് ഉണ്ടോ അവിടെയൊക്കെ ഇത് നിറയെ ഉണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ഇതൊരു കള പോലെ വളരുന്നതാണ് കേട്ടോ. ഇതിന്റെ എല്ലാ പാർട്സും നമുക്ക് കഴിക്കാൻ പറ്റും. ഇത് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ കഴിക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അത് മൊത്തത്തിൽ പറിച്ചെടുത്തിട്ട് പിന്നെ ജസ്റ്റ് ഉണക്കി സൂക്ഷിക്കുക. എന്നിട്ട് ഉണങ്ങിയതിന് ശേഷം ഫുള്ള് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുകൊണ്ടുള്ള വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കാം. ഇവിടെ ജർമ്മനിയിൽ ഇങ്ങനെ ഒരുപാട് ടീകളുണ്ട്. ഇവർ ടീ എന്ന് പറയുന്നത് ഇതുപോലുള്ള സാധനങ്ങൾ പച്ചമരുന്നുകളൊക്കെ കൂട്ടി കലർത്തി എന്താ പറയുക, വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കുന്നതിനാണ് കേട്ടോ പറയുക. മറ്റേത് കറുത്ത ടീ എന്ന് തന്നെ പറയും നമ്മുടെ നോർമൽ ചായക്ക്. ഷ്വാസ് ടേ എന്ന് പറയും. ഇവിടെ ടേ എന്നാണ് പറയുക. അപ്പോൾ അങ്ങനെ തന്നെ പറയും. ഇല്ലാണ്ട് എല്ലാ സാധനവും ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലുള്ള ടീകളാണ്. ഇതിങ്ങനെ ഒരു കാമ്പ് പോലുള്ള സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. അടിഭാഗത്തേക്ക് ഒരു കിഴങ്ങ് പോലെ ഇരിക്കുന്നത്. കാരണം ഇതിൽ ഏത് പാർട്ടും നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കറ വരുന്നു ഇതിൽ. ഇതിന്റെ പൂവുകളെല്ലാം കൂടെ അവസാനം ഇതുപോലെ സീഡായിട്ട് പറന്നു പോകും. ഇതിന്റെ ഇലകളൊക്കെ പച്ചയോടെയും കഴിക്കാം. പിന്നെ അതുപോലെ വേവിച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കുന്ന പോലെ ചീര പോലെയും കഴിക്കാം കേട്ടോ. ഇതിന്റെ ഇളം ഇലകളാണ്, I mean തളിർ ഇലകളുണ്ടാവുമല്ലോ, അതാണ് യൂസ് ചെയ്യേണ്ടതെന്നേ ഉള്ളൂ. പിന്നെ ഇത് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. പ്രധാനമായിട്ടും ഇത് ലിവർ ഹെൽത്തിന് നല്ലതാണ് കേട്ടോ. ലിവർ ഡീടോക്സിഫിക്കേഷന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ്. പിന്നെ അതുപോലെ നല്ല രീതിയിൽ യൂറിനൊക്കെ നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉപയോഗിക്കാം. പിന്നെ വൈറ്റമിൻ എ, സി, കെ, പിന്നെ കാൽഷ്യം ഉണ്ട്, പൊട്ടാസ്യം, മഗ്നീഷ്യം ഒക്കെ ഇതിലുണ്ട്. പിന്നെ ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ സ്കിൻ ഹെൽത്തിന് നല്ലതാണ് കേട്ടോ. ഇപ്പോൾ എക്സിമ അല്ലെങ്കിൽ സ്കിന്നിലുണ്ടാവുന്ന ഇഷ്യൂ, ആക്നെ പ്രോബ്ലംസ്, ഡ്രൈനെസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇത് ഭക്ഷണമായിട്ട് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഇതിന്റെ വേരുകളെടുത്തിട്ട് നല്ല രീതിയിൽ കുക്ക് ചെയ്തിട്ട് എന്താ പറയുക, നമ്മളെ കോഫി ഉണ്ടാക്കുന്ന രീതിയിൽ ഒരു ഡ്രൈ ആയിട്ട് വറുത്തെടുത്ത് പൗഡറാക്കി വെച്ചാൽ കോഫി പൗഡർ പോലെയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെയുള്ളവർ.